കൊല്ലം കുന്നിക്കോടിൽ സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഉദ്ഘാടനം നടത്തി. ഇന്ന് രാവിലെ 10 മണിക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ജീവിക്കാൻ പോകുന്നു. ഒരു ജോലിയും ചെയ്യാതെ എനിക്ക് ജീവിക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് സർക്കാർ വീട്ടിൽ പൈസ കൊണ്ടുവന്നത് ഞാൻ ഉണ്ടോണ്ട് വീട്ടിലിരിക്കുന്ന അല്ലാതെ ഏതെങ്കിലും പണിക്ക് പോകും. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുകയാണ്. നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ മക്കളെയും നമ്മളെയും കബളിപ്പിക്കുകയാണ്. ആ കബളിപ്പിക്കൽ പാടില്ല. നമ്മുടെ മക്കൾ ഇംഗ്ലീഷ് പഠിക്കണം, മലയാളം പഠിക്കണം, ഹിന്ദി പഠിക്കണം. ലാംഗ്വേജുകൾ പ്രത്യേകം നന്നായി പറയാനും എഴുതാനും പഠിക്കണം. എഴുതാൻ മാത്രം, എഴുതാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ പറയുമ്പോൾ കുഴഞ്ഞു പോകും. ഇംഗ്ലീഷൊക്കെ, ഇംഗ്ലീഷും മലയാളവും ഒക്കെ തെറ്റുകൂടാതെ പറയുവാനും, അതാണ് നമ്പർ വൺ. എഴുതുവാനും വായിക്കാനും പഠിക്കണം. ഈ പറയാൻ ഗൾഫിലൊക്കെ പോയ പല സുഹൃത്തുക്കളുണ്ട്. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇംഗ്ലീഷ് എഴുതാനൊന്നും അറിയത്തില്ല, പക്ഷേ ഇംഗ്ലീഷ് ചറപറ പറയും. അവരുടെ കച്ചവടങ്ങളായി നടക്കുന്നത് ഇംഗ്ലീഷ് പറയേണ്ടത് ഇംഗ്ലീഷ് പറയും. എനിക്കറിയാവുന്നതാണ്, റഷ്യയിൽ ബിസിനസ് പോയി, അയാൾ റഷ്യൻ ഭാഷ പറയും. ആർക്കും അറിയത്തില്ല റഷ്യ. റഷ്യക്കാരുമല്ലായിരുന്നു അനാവശ്യം പറയാതെ മറുപടി വിളിക്കാം. അത്രയും നേരം മിണ്ടാതിരിക്കും കേട്ടോ. അപ്പം പല ഭാഷകൾ പഠിച്ചിരിക്കുന്ന എപ്പോഴും പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷ പറയാനും വായിക്കാനും എഴുതാനും പഠിക്കും. പറയുക എന്നാണ് നമ്പർ. നമ്മുടെ പല ആളുകൾക്ക് വായിക്കാനും എഴുതാനും അറിയാം, ഗ്രാമർ തെറ്റത്തില്ല, പിന്നെ സ്പെല്ലിങ് തെറ്റത്തില്ല, പക്ഷെ സംഗതി പറയാൻ വരും ആകെ പഠിക്കും.
സിബിഎസ്ഇ സിലബസിൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ എല്ലാ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് നൂതനമായ ശില്പചാരുതയോടെയാണ് കുന്നിക്കോടിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയുടെ സമീപത്തായി സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. പുനലൂർ saint Thomas HSS and senior secondary സ്കൂളിന്റെ സഹോദര സ്ഥാപനമാണ് സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജരും സീനിയർ പ്രിൻസിപ്പളുമായ ജേക്കബ് തോമസ് സ്വാഗതം ആശംസിച്ചു. സ്കൂൾ ചെയർമാൻ സന്തോഷ് കെ തോമസ് അധ്യക്ഷത വഹിച്ചു. വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ശ്രീകല ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിരുന്നു. തോംസിയൻ സ്വപ്നക്കൂട് പദ്ധതിയുടെ താക്കോൽദാന ചടങ്ങ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു പിള്ള നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി സജീവൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷകനായിരുന്നു. പുനലൂർ മുൻ നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ, മുഹമ്മദ് അസ്ലാം, വിളക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി വിജയൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗമ്യ ഫിലിപ്പ്, പുനലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, പുനലൂർ മുനിസിപ്പാലിറ്റി മുൻ ചെയർമാൻ കെ രാജശേഖരൻ, പഞ്ചായത്ത് മെമ്പർമാരായ advocate B Shamnath, Shahul Kunnicode, N Anilkumar, Suni Suresh, ward member Leena Suresh, Avaneeswaram CPM VHSS manager Padmagirish, school ഡയറക്ടർമാരായ ലില്ലിക്കുട്ടി Thomas, V S Thomas, Jibi Jacob, Alex Thomas, school vice principal Mary Abiya Thomson, school headmistress Lissy Alexander, Shine Babu, M Naushad, B J Riyas, B Shah Jahan, J Shah Jahan, Kunnicode Shah Jahan, Chandran, Saleem Zainuddin, Wahid എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീന എസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. 4 മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കലാസന്ധ്യയും മാറ്റുരയ്ക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752 91291.